ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ക്രിസ്പിയും ടേസ്റ്റും ആയിട്ടുള്ള ചിക്കൻ കട്ട്ലറ്റ് റെസിപ്പി ആയിട്ടാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ കട്ട്ലറ്റിൻ്റെ കോട്ടിങ്ങിന് വേണ്ടിയിട്ട് ഒരു പത്ത് പീസ് ബ്രെഡ് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മുട്ട മിക്സ് റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗളിൽ ഒരു മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു ഒന്നര ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. എഗ് മിക്സ് ഇതുപോലെ യൂസ് ചെയ്യുകയാണെങ്കിൽ കട്ട്ലേറ്റ് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. ഇനി നമുക്ക് കട്ട്ലറ്റിന് വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കാം. അതിനായിട്ടൊരു കടായിലോട്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് രണ്ട് വലിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി വഴറ്റിയെടുക്കാം. വളരെ Perfect ആയിട്ടുള്ളൊരു കട്ട്ലറ്റ് റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇപ്പോൾ ഇതാ ഉള്ളിയൊക്കെ പാകത്തിന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു ഒന്നര ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ച് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ല പോലെ വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലോട്ട് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. പൊടികളൊക്കെ വളരെ കുറച്ച് ചേർത്താൽ മതി. One tablespoon Kashmiri red chilli ചേർക്കാം. ഇതിലോട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും വൺ ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർക്കാം. എന്നിട്ട് ഈ പൊടികളുടെയൊക്കെ പച്ചമണം പോകും വരെ നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. നന്നായി ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് ഉടച്ചു വെച്ചിരിക്കുന്ന പൊട്ടറ്റോ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് പൊട്ടറ്റോ ഉപ്പും മഞ്ഞളും ചേർത്ത് വേവിച്ചതിന് ശേഷം ഉടച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി ഒരു ക്യാരറ്റ് ഒന്ന് വേവിച്ചതിന് ശേഷം ഉടച്ചെടുത്തിട്ടുള്ളതാണ്. അതുകൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ മസാലയൊക്കെ പൊട്ടറ്റോയിൽ നന്നായിട്ട് പിടിക്കും വിധമൊന്ന് ഇളക്കിയെടുക്കാം. ഈ ഒരു മസാലയിലോട്ട് ഒട്ടും വെള്ളമൊന്നും ഒഴിക്കരുത്. ഇത് നല്ലപോലെ ഡ്രൈ ആയിട്ടിരിക്കണം. ഇനി നമുക്കിതിലോട്ട് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അഞ്ച് piece boneless chicken, one teaspoon മഞ്ഞൾപ്പൊടി, വൺ ടീസ്പൂൺ കുരുമുളക് പൊടി, വൺ ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം ഇട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. എന്നിട്ട് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഈ മസാലയൊക്കെ ചിക്കനിൽ നന്നായിട്ട് പിടിക്കട്ടെ. ഇനി ഇതിലോട്ട് നമുക്കൊരു ആറ് ടേബിൾ സ്പൂൺ ബ്രെഡ് ക്രംസ് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ നേരത്തെ പൊടിച്ച് മാറ്റി വെച്ചിരുന്നതാണ് കേട്ടോ. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പില അരിഞ്ഞതും മല്ലിയില അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് നല്ല മൊരിഞ്ഞ കട്ട്ലറ്റ് കഴിക്കണമെങ്കിൽ എന്തായാലും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഇതിലോട്ടൊരു അര ടീസ്പൂൺ ഗരം മസാല കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതൊരു ഒന്ന് രണ്ട് മിനിറ്റ് കൂടെ അടുപ്പിൽ വെച്ചാൽ മതി. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. ഇപ്പോഴത്തെ നമ്മുടെ രുചികരമായിട്ടുള്ള കട്ട്ലറ്റ് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇനി ഇത് നമുക്ക് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോഴത്തെ മസാലയുടെ ചൂടൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കട്ട്ലറ്റ് ഉണ്ടാക്കാം. ഇനി കുറച്ച് മസാല എടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലൊന്ന് ഉരുട്ടിയെടുക്കാം. ഞാനിതാ ഇതുപോലെ ഒരു നീളമുള്ള ഷേപ്പിലാണ് ഉരുട്ടിയെടുത്തിട്ടുള്ളത്. ഇത് എഗ് മിക്സിൽ നന്നായിട്ടൊന്ന് മുക്കിയെടുക്കാം. ശേഷം ബ്രെഡ് ക്രംസിൽ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്ത് കൂടി എടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം. ഇപ്പോഴത്തെ ഞാൻ എല്ലാ കട്ട്ലറ്റും നന്നായിട്ട് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇത് ഓരോന്നും നമുക്ക് നന്നായിട്ട് തിളച്ചിട്ടുള്ള എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഏഴ് കട്ട്ലറ്റ് ഉണ്ടാക്കുന്നുള്ളൂ.
ബാക്കിയുള്ള കട്ട്ലറ്റൊക്കെ ഞാൻ ഒരു കണ്ടെയ്നറിലിട്ടിട്ട് അടച്ചിട്ട് ഫ്രീസറിൽ വെക്കും. ഇതൊരു ഒന്നര വീക്കൊക്കെ ഫ്രഷ് ആയിട്ട് തന്നെ ഫ്രീസറിൽ നിന്നോളും. നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ ഫ്രൈ ചെയ്ത് കഴിച്ചാൽ മതി. ഇപ്പോഴിതാ നമ്മുടെ കട്ട്ലറ്റിൻ്റെ ഒരു ഭാഗമൊക്കെ നന്നായിട്ട് മുരിഞ്ഞ് കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ കണ്ടോ, കട്ട്ലറ്റിൻ്റെ രണ്ട് ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞ് നല്ല ഭംഗിയുള്ളൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ള ചിക്കൻ കട്ട്ലറ്റ് റെഡി. നോക്കിയാൽ കാണുമ്പോൾ തന്നെ വായിൽ വെള്ളമൂറുന്നില്ലേ? ഇതിൻ്റെ പുറമേയൊക്കെ കണ്ടോ എന്തോരം ക്രിസ്പി ആയിട്ടിരിക്കുന്ന, എന്തൊരു രുചിയാണെന്നറിയോ ഇത് കഴിക്കാൻ. പൊട്ടി പോവുകയോ എണ്ണ കുടിക്കുകയോ ഒന്നും ചെയ്തിട്ടേ ഇല്ല. ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഒരുപാട് എണ്ണയുടെ ആവശ്യമില്ല കേട്ടോ. ഈ ഒരു കട്ട്ലറ്റിൻ്റെ എല്ലാ ഭാഗവും ഒരുപോലെ തന്നെ ഫ്രൈ ആൻഡ് ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു തവണ നിങ്ങൾ ഈ ഒരു കട്ട്ലറ്റിൻ്റെ രുചി അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കുള്ളൂ കേട്ടോ. അത്രമാത്രം ടേസ്റ്റി ആൻഡ് Perfect കട്ട്ലറ്റാണിത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചിക്കൻ കട്ട്ലറ്റ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്കിനിയും ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.